Hi dears, welcome back to our channel. ഞാൻ നിങ്ങളെ സ്വന്തം രുദ്ര പ്രേഷ്. ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചെടികൾ മേടിക്കാൻ വേണ്ടി ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള നഴ്സറിയിലേക്ക് വന്നതാണ്. പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് താമസിച്ചത് ഞങ്ങളിവിടെ റിയാദിൽ വന്നപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി, മറ്റേ സ്കൂളും കാര്യങ്ങളും എക്സാമൊക്കെ ആയപ്പോൾ. പിന്നെ ഞാൻ അവിടുത്തെ ചെടികളൊക്കെ കണ്ടു. കുറേ റോസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ കുഞ്ഞി കുഞ്ഞി ചെടികളുണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങോട്ട് ഞാനും പപ്പയും അവിടുത്തെ ചെടികളൊക്കെ നോക്കി. ഞാൻ അവിടുന്ന് ഞങ്ങൾ ഒക്കെ ഏട്ടോളം ചെടികൾ അവിടുന്ന് മേടിച്ചു. പിന്നെ മാമിയും പറഞ്ഞു മാമിക്ക് കുറച്ച് ചെടിയും വേണം. പിന്നെ പപ്പ സെലക്ടിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച ചെടികൾ. ഫ്രണ്ട്സ്, പപ്പക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സും ചെടികളൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ സഹായിക്കുന്നത് ഓരോന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് വെക്കും. ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങൾ അവിടുന്ന് മേടിച്ച ചെടികളൊക്കെ കാറിലേക്ക് എടുത്തു വെക്കുകയാണ്. അവിടുത്തെ ചേച്ചി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു അത് കാറിലേക്ക് എടുത്തു വെക്കാൻ.
അങ്ങനെ എല്ലാ ചെടികളും ഞങ്ങൾ വണ്ടി കയറ്റി. ഫ്രണ്ട്സ്, ഞങ്ങളെ വണ്ടി അങ്ങനെ ഒരു കാട് മാതിരിയായി, പല ചെടികളും നിറഞ്ഞു. പിന്നെ മറ്റേ ഫ്രണ്ട് ഗ്ലാസിൻ്റെ മുകളിലോട്ടൊക്കെ ചില ചെടികളൊക്കെ പോകുന്നുണ്ട്. അതും ഞാനും അമ്മയും കൂടി പിടിച്ചു വെക്കുന്ന. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇരിക്കുമ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. പപ്പ അവിടെ ഒരു ഓൾറെഡി ഒരു റെഡ് ഫാം ഉണ്ടായിരുന്നു, അത് മാറ്റിച്ച് ഒരു ചെടി നടാനുള്ള പരിപാടിയാണ്, പ്ലാവ് നടാനുള്ള പരിപാടിയാണ്. ഞാനും പപ്പേനെ സഹായിച്ചു. എന്നുവെച്ചാൽ അത് ഞങ്ങൾ എടുത്ത് മാറ്റി. എന്നുവെച്ച് മറ്റേ പ്ലാവ് എടുത്ത് കൊണ്ടുവന്നു. എന്നുവെച്ച് ഞാൻ പപ്പേനെ ഹെൽപ്പ് ചെയ്തു ആ കുഴിച്ചിടാൻ. പപ്പ അവിടുന്ന് അപ്പോഴത്തേക്കും കുഴിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചേക്കുന്നു. പിന്നെ വളമൊക്കെ ഇട്ട് സെറ്റാക്കി പപ്പ. എന്നുവെച്ച് ഞങ്ങൾ ആ ചെടി അതിലേക്ക് ഇറക്കി വെക്കാനുള്ള പരിപാടിയിലാണ്.
Luna llena, shining down, pies descalzos on the ground.
Friends, പപ്പ അങ്ങനെ എന്നെ ആ ചെടിയൊക്കെ അവിടെ വെപ്പിച്ച്. പിന്നെ ഞാൻ അവിടെ വെള്ളമൊക്കെ ഒഴിച്ചു, ഞാൻ മെല്ലെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അടുത്ത ചെടിയും ഞാൻ എടുത്ത് വന്നു. പിന്നെ പപ്പ അവിടെ വേറെ ഒരു ചെടി നടാനുള്ളൊരു പരിപാടിയാണ്. എന്നിട്ട് ഞാനും പപ്പയും കൂടിയും ആ ചെടി നട്ടു. പിന്നെ ഞാൻ വീടിൻ്റെ ബാക്ക് സൈഡിൽ ആ സൈഡിൽ പോയി അവിടെയും കുറച്ച് ചെടി നടാനുണ്ടായിരുന്നു, അതും കൂടി നടുകയാണ്. പിന്നെ അത് പറഞ്ഞപ്പോഴാ അവിടെ ഞങ്ങളെ വീട്ടിൽ ആപ്പിൾ ജാമ്പൊക്കെ ഉണ്ട്. അപ്പം അത് പറിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ആപ്പിൾ ജാമ്പ പറിക്കാൻ പോവാണ്.
Let's ignite, dance with me The night. Baila, baila, sin parar.
അവിടുന്ന് മാറ്റിയ റെഡ് ഫാം ഞങ്ങൾ വീടിന്റെ ഫ്രണ്ടിൽ കുറച്ച് ചെടിയൊക്കെ വെച്ച് ആ സൈഡിൽ ഞങ്ങൾ കൊണ്ട് കുഴിച്ചിട്ടു.
No queda igual.
Friends, അങ്ങനെ ഞാൻ എന്റെ നനയ്ക്കൽ പരിപാടി തുടങ്ങി. എനിക്ക് ഇങ്ങനെ നനയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീട്ടിൽ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും. അതൊക്കെ പറിച്ച് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു മനസ്സുഖമാണ്. അവിടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട്.
No queda igual.
വീട്ടിന്റെ ബാക്ക് സൈഡ് ആ സൈഡിൽ കുറച്ച് ചണ്ടി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ആപ്പിൾ ചാമ്പ, അതൊക്കെ പറിക്കുകയാണ്. അതിൽ കുറേ കുറേ കായ്കളുണ്ട്. അപ്പം ഞങ്ങളത് പറിക്കുകയാണ്. നല്ല ടേസ്റ്റും മധുരവുമാണ് അത് തിന്നാൻ. ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചെടി മേടിച്ച ദിവസം വൈകുന്നേരത്തെ നനയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. Thanks for watching.